മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി ഫുഡ് ഫോഡർ മിഷൻ പദ്ധതി തയ്യാറാകുന്നു. വന്യജീവികൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് നിയന്ത്രിക്കുന്നതിനായി അവയ്ക്കുള്ള ഭക്ഷണം, വെള്ളം എന്നിവ വനത്തിൽ തന്നെ ലഭ്യമാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. തദ്ദേശീയ വൃക്ഷങ്ങളുടെ വിത്തുകൾ ശേഖരിച്ച് തയ്യാറാക്കിയ വിത്തുണ്ടകൾ വനമേഖലകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗങ്ങളിൽ നിക്ഷേപിക്കും. ഇതിനായി വിത്തൂട്ടെന്ന പേരിലുള്ള വിത്തുണ്ട വിതരണ പരിപാടിക്ക് കണ്ണൂർ ഡിവിഷനിൽ തുടക്കമായി. കണ്ണവം റേഞ്ചിലെ നെടുമ്പൊയിൽ സെക്ഷനിൽ ചെമ്പുക്കാവ് വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് വിത്തൂട്ട് പരിപാടി ആരംഭിച്ചത്. തളിപ്പറമ്പ് റേഞ്ചിലെ കാരമരം തട്ട് സെക്ഷനിലെ വിത്തൂട്ട് പരിപാടി കുടിയാൻമല ബീറ്റിലെ പൈതൽമലയിൽ തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സനൂപ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെയും കരാമരം തട്ട് സെക്ഷൻ സ്റ്റാഫുകളുടെയും സന്ദർശകരുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് പൈതൽമലയിൽ വനഭാഗത്ത് വിത്തുണ്ട നിക്ഷേപിച്ചത്. പ്ലാവ്, ആഞ്ഞിലി, മാവ്, കൊക്കോ, പപ്പായ, കശുവണ്ടി മുതലായവയുടെ വിത്തുകൾ ശേഖരിച്ച് 607-ഓളം വിത്തുണ്ടകൾ കൊടിയാൻമല ബീറ്റ് സ്റ്റാഫും 520-ഓളം വിത്തുണ്ടകൾ കരാമരംതട്ട് ബീറ്റ് സ്റ്റാഫും തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ചിക്കാട്, പുറത്തൊട്ടി, പൈതൽമല വനപ്രദേശങ്ങളിലാണ് വിതരണം ചെയ്യുക. അതേസമയം കൊട്ടിയൂർ റേഞ്ചിലും വിത്തൂട്ട് പരിപാടി ആരംഭിച്ചു. തോലമ്പ്ര, മണത്തണ സെഷനുകളിലാണ് പരിപാടി ആരംഭിച്ചത്. തോലമ്പ്ര സെഷനിൽ സെഷൻ ഫോറസ്റ്റ് ഓഫീസർ മഹേഷ് വിത്തൂട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തോലമ്പ്ര സെഷനിലെ കായക്കാട്, മയിലാടുംപാറ വനഭാഗത്താണ് വിത്തുണ്ടകൾ വിതരണം ചെയ്യുന്നത്. മൂട്ടിൽപ്പഴം, റൂബിക്ക, പ്ലാവ്, ആഞ്ഞിലി, കുരങ്ങാട്ടി, ഞാവൽ മാവ്, പശുപതി മുതലായവയുടെ വിത്തുകൾ ശേഖരിച്ച് 376-ഓളം വിത്തുണ്ടകൾ തോലമ്പ്ര സെഷൻ വിതരണത്തിന് തയ്യാറാക്കി. മണത്തണ സെഷനിൽ സെഷൻ ഫോറസ്റ്റ് ഓഫീസർ പ്രമോദ് കുമാർ വിത്തോട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മണത്തണ സെഷന്റെ അധികാരപരിധിയിൽപ്പെട്ട രാമച്ചി, കോളിത്തട്ട്, പാലുകാച്ചി വനസംരക്ഷണ സമിതി അംഗങ്ങളുടെയും വാച്ചർമാർ എന്നിവരുടെയും നേതൃത്വത്തിലാണ് വിത്തൂട്ട് പരിപാടി സംഘടിപ്പിച്ചത്. മണത്തണ സെക്ഷനിലെ കണ്ടപ്പുനം, പാലുകാച്ചി, കോളിത്തട്ട്, വെണ്ടേക്കുംചാൽ വനഭാഗങ്ങളിലാണ് വിത്തുണ്ടകൾ വിതരണം ചെയ്യുന്നത്. പ്ലാവ്, മുള, ആഞ്ഞിലി, ഈറ്റ, ഞാവൽ, മാവ് തുടങ്ങിയവയുടെ വിത്തുകൾ ശേഖരിച്ച് 1150-ഓളം വിത്തുണ്ടകൾ സ്റ്റാഫ് തയ്യാറാക്കിയിട്ടുണ്ട്.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ SSLC, +2, degree കഴിഞ്ഞവർക്കായി nursing assistant, DMLT, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers 7025302608, 8078957505.